നമ്മളെല്ലാവരും ഓണത്തിന് ഒന്നെങ്കിൽ സെറ്റ് സാരി, ഇല്ലെങ്കിൽ സെറ്റ് മുണ്ട്, പട്ടുപാവാട, ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ആയിരിക്കും ഉടുക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു സാരി ഉടുത്താലും അതുപോലെ ഒരു കുർത്തിയൊക്കെ ഉടുത്താലും ഒന്നെങ്കിൽ അത് തയ്പ്പിക്കണം, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് നിന്ന് റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കേണ്ടി വരും. ബ്ലൗസൊക്കെ തയ്പ്പിക്കാൻ പോകുന്ന തിരക്കിലായിരിക്കുമല്ലോ എല്ലാവരും. അപ്പോൾ ഞാൻ ഇന്ന് ഒരു കട്ടിങ്ങും ഇല്ല, ഒരു സ്റ്റിച്ചിങ്ങും ഇല്ല, ഒരു സിമ്പിൾ ഡ്രസ്സാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു കസവിൻ്റെ സാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ ഓണത്തിനെടുക്കുന്ന സെറ്റ് സാരി ആണെങ്കിലും എടുത്താൽ മതി, അതായത് ടിഷ്യൂവിൻ്റെ സാരിയൊക്കെ ആണെങ്കിലും എടുത്താൽ മതി കേട്ടോ. നമ്മളിന്ന് ഈ ഒരു സാരി വെച്ചിട്ട് ധാവണി സെറ്റ് ചെയ്യാൻ പോവാ. ധാവണി എന്ന് പറയുമ്പോൾ അതിൻ്റെ പാവാട വേണം, പിന്നെ ഷോള് വേണം, അതിന് എക്സ്ട്രാ ബ്ലൗസ് ഒക്കെ ആണല്ലോ, നല്ല കോസ്റ്റും വരും അല്ലേ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് തയ്ച്ചെടുക്കുമ്പോൾ. പക്ഷേ ഇതിൻ്റെ ഒന്നും ചെലവില്ലാതെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഒരു സാരി വെച്ചിട്ട് ധാവണി ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നുമില്ലാതെ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഈ ഒരു ഡമ്മിയിലാണ് ഇതൊന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ആദ്യം നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഒരു പഴയ ഒരു ബ്ലൗസ്, ഒരു 3/4 ബ്ലൗസ് ആണെങ്കിലും മതി. ആ ബ്ലൗസ് നമ്മുടെ ബോഡിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. കറക്റ്റ് സെറ്റ് ബ്ലൗസ് ഒന്നും വേണമെന്നില്ല കേട്ടോ, ഏകദേശം മാച്ച് ആവുന്ന ഒരു ബ്ലൗസ് ഇട്ടാൽ മതി. പിന്നെ അതിൻ്റെ മീതേക്ക് നമ്മുടെ അണ്ടർസ്കേർട്ട്, നമ്മൾ സാധാരണ ഉടുക്കുന്ന പോലെ തന്നെ ഞാനിപ്പോൾ ഈ ഒരു അണ്ടർസ്കേർട്ട് നമ്മുടെ ബോഡിയിലേക്കൊന്ന് ഇടുന്ന പോലെ അങ്ങോട്ട് ഈ ഡമ്മിയിലേക്ക് ഇടുവാണേ. അപ്പൊ നമുക്ക് ഈ സാരി ഒന്ന് ധാവണിയാക്കി മാറ്റാം. സാരി ഫുള്ളായിട്ട് വിടർത്തി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാരിയിലെ മുന്താണിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ സാരിയാണ് ധാവണിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. സാരി, ധാവണി, മുന്താണി, ദൈവമേ ഇതെല്ലാം കൂടെ കുഴഞ്ഞു പോവാതിരുന്നാൽ മതിയായിരുന്നു. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ബോഡിയിലേക്ക് ഇതൊന്ന് ഉടുക്കാം. അപ്പൊ പാവാടയൊക്കെ സെറ്റാക്കി നമ്മളുടെ ഡമ്മിക്കുട്ടിയെ നിർത്തിയിട്ടുണ്ട്. കുറച്ച് ലൂസ് ചെയ്ത് വള്ളി കെട്ടുക കേട്ടോ. നല്ല ടൈറ്റ് ആണെങ്കിൽ നമ്മൾക്ക് ഈ പ്ലീറ്റ് വരുമ്പോണ്ടല്ലോ വയറ് ഭയങ്കര അധികം ഫിറ്റായി പോവും. അപ്പോൾ ഏകദേശം ഇതുപോലെ കുറച്ച് ലൂസ് ഇട്ട് കൊടുക്കുക, ഇറങ്ങിപ്പോവാതെ ആ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം കുത്തുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഞാൻ തയ്ച്ചിട്ടൊന്നുമില്ല, ഇത് മേടിച്ചിട്ട് അധികം നാളായിട്ടുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുവാണ്. നിങ്ങളവിടെ തയ്ച്ച് നല്ല ഫിനിഷാക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുത്തി ഉള്ളിലേക്ക് വെക്കുന്നത്. ഇനി നമ്മൾക്കിതിൽ ഓരോ പ്ലീറ്റ് പ്ലീറ്റ് ഇട്ട് ചെയ്യാൻ പോവാണ്. പ്ലീറ്റ് ഇടുമ്പോൾ നല്ലതുപോലെ അങ്ങോട്ട് ഇട്ടേക്കാം, ഒട്ടും പിശിക്കേണ്ട ആവശ്യമില്ല. നല്ല ലെയറിൽ കിടക്കണമെങ്കിൽ അതനുസരിച്ച് നമ്മൾക്കിതേ ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ് നല്ല വീതിക്ക്, ഞാൻ എടുക്കുന്ന വീതി കണ്ടോ, ഈ വീതിക്ക് തന്നെ ഈ പ്ലീറ്റ് ഫസ്റ്റ് പ്ലീറ്റ് ഈ വീതിക്ക് ഇട്ടു. അപ്പോൾ നേരെ തന്നെ ഇതും ഇങ്ങനെ ഒന്ന് കുത്തി നിർത്തുക. ഇനി അടുത്ത പ്ലീറ്റ് എടുത്ത് കാണിച്ചു തരാം. അതും നല്ല വീതിക്ക് തന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെക്കാം. പക്ഷെ മീതെ വരുമ്പോൾ ചെറുതായിട്ടേ കാണാൻ പാടുള്ളൂ. ഇതാ കേട്ടോ, ഇത്രയുമേ പുറമേ വരാൻ പാടുള്ളൂ. ഉള്ളിൽ ഞാൻ എന്തോരമാ വെച്ചിരിക്കുന്നത് നോക്കി. ഇതുപോലെ നമ്മൾ ഈ പട്ടുപാവാട തയ്ക്കുമ്പോഴും നല്ല ഫ്ലെയർ കിട്ടണമെങ്കിൽ ഇതുപോലെ വേണം കേട്ടോ എടുക്കാൻ വേണ്ടി. ഇനി ഇതും നമ്മളിങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് വെക്കാം. ഓരോ ഭാഗം വെക്കുമ്പോഴും നല്ല ഭംഗിയായി ഭംഗിയായി ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം ഇതിൻ്റെ ആ ഒരു വീതി. ഇതാ കണ്ടോ, ഇതുപോലെ വീതി മാത്രമേ പുറത്ത് വരുത്താൻ പാടുള്ളൂ. ഒരെണ്ണം കൂടെ ഇട്ട് കാണിച്ചു തരാം.
ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നല്ല വീതിക്ക് ഇത്രയും എടുക്കുക, മീതക്ക് വരുമ്പോൾ ദാ ഇത്രയും മതി. എന്നാലേ നല്ല ലെയറായിട്ട് താഴത്തേക്ക് കിടക്കുള്ളൂ. ഇത് ദാ ഫ്രണ്ട് മൊത്തം ഇതുപോലത്തെ പ്ലീറ്റ്സ്, നല്ല ലെയർ ആയിട്ടുള്ള പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേ പ്ലീറ്റ് തന്നെ ബാക്കിലും വേണമല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ബാക്കിലേക്ക്, ബാക്കിൽ നിന്ന് ഉടുത്ത് വരാന്ന് പറയുന്നത് നമ്മൾക്ക് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നേരെ ഇത് ഇങ്ങോട്ടേക്കൊന്ന് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തിരിച്ച് ബാക്കിലേക്ക് ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ ആ ബാക്ക് കവറായി കിട്ടും. ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് അങ്ങോട്ട് വെക്കുവാണെങ്കിൽ ആ പ്ലീറ്റ് എല്ലാം നേരെ നമ്മളുടെ ബാക്ക് വശത്തേക്ക് പോകും. എന്നിട്ട് വീണ്ടും നമ്മൾ ഇവിടെ നിന്ന് തന്നെ വീണ്ടും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇത് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പൊ ഇതൊന്നാമത്തെ ടിപ്പാണ്. ചിലവർക്ക് ബോഡിയിൽ നിന്ന് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് വരിക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇനി അടുത്ത ടിപ്പും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ബോഡിയിൽ നിന്ന് ചെയ്യാൻ പറ്റാത്തവര് നിങ്ങൾ ഇതുപോലെ സാരി ഒന്ന് എവിടെയെങ്കിലും ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഈ രണ്ടറ്റം ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഫ്ലെയർ മീൻസ് പ്ലീറ്റ് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വീതിക്കിനെ ഇങ്ങനെ ഒന്ന് വെച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യുക കേട്ടോ. അത് ഞാനിതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ, കുറച്ച് ഗ്യാപ്പ് കൂടുതലായിട്ടുണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഒരു സൂചിയും നൂലും കോർത്തെടുക്കുക. പെർമനന്റ് അല്ല കേട്ടോ, തയ്യൽ മെഷീനൊന്നും വേണ്ട, ഈ ഒരു ഭാഗങ്ങൾ മാത്രം. ഇപ്പോൾ ഞാൻ ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൂചിയും നൂലും ഇങ്ങനെ കോർത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവ തമ്മിലൊന്ന് തയ്ച്ചു വെച്ചു. അടുത്ത ഒരു തയ്യൽ ദാ ഇവ തമ്മിലായിരിക്കണം. ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, നമ്മൾക്ക് നല്ല വൃത്തിയായിട്ടൊക്കെ ഉടുക്കണമെങ്കിൽ നമുക്കതനുസരിച്ച് കുറച്ച് നമ്മളും കൂടെ ബുദ്ധിമുട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 1500 2000 രൂപയോ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. ഈ ഒരു ധാവണി സെറ്റ് ആകെ ഈ ഓണത്തിന് മാത്രമല്ലേ നമ്മൾ ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഉടുക്കത്തുള്ളൂ. ഒരു കുർത്തിയാണെങ്കിൽ നമുക്ക് വീണ്ടും ഉടുക്കാം, ഇതൊക്കെ അങ്ങനെയല്ലല്ലോ, ഇതുപോലത്തെ ഫെസ്റ്റിവലിനൊക്കെ മാത്രമല്ലേ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താലും മതി. ഓരോ പ്ലീറ്റ് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഒരിഴയിൽ ഇതുപോലെ ഹെമ്മിങ് ചെയ്യുന്ന പോലെ അങ്ങോട്ട് ചെയ്യുക. ഇത് കഴിയുമ്പോൾ ഈ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് അഴിച്ച് കളഞ്ഞാൽ മതി. ഇത് നമ്മൾ തയ്യൽ മെഷീനിൽ കൊണ്ടേ ഒന്നും തയ്ച്ചു വെക്കുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് അറ്റം വരെ അങ്ങോട്ട് എടുക്കുക. അറ്റം വരെ എടുക്കണ്ട, കുറച്ച് വരെ എടുത്താൽ മതി. മുന്താണി ഭാഗം നമ്മൾക്കൊന്ന് ചുറ്റിയെടുക്കാൻ വേണം. ഞാനൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ കുറച്ച് നൂല് ഇതിൻ്റെ അകത്തായിരിക്കും. എന്തേ ആ നൂലെന്തേ, ആ നൂല് കണ്ടോ, ഇതിൻ്റെ അകത്തായിരിക്കും ആ നൂല് ഉള്ളത്. കഴിയുമ്പോൾ അതുകൊണ്ട് വിടിയിപ്പിച്ച് കളയാം. അപ്പോൾ ബാക്കിൽ ഇതുപോലെ നല്ല ലേയേഴ്സ് ആയിട്ട് ഇങ്ങനെ ഒന്ന് കിടക്കുന്നുണ്ട്. ഈ സാരി ഒന്ന് അയൺ ചെയ്യണ്ടായിരുന്നു കേട്ടോ, ഞാനപ്പോൾ അയൺ ചെയ്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അയൺ ചെയ്തിട്ട് ഉടുക്കുക, എന്നാലും നല്ല വടി വടിയായിട്ട് അങ്ങോട്ട് പ്ലീറ്റ്സ് കിടക്കത്തുള്ളൂ. ഇനി നമുക്ക് ഫ്രണ്ട് കാണാം. അതിക്ക് മുമ്പ് ഇനി ബാക്കിയുള്ള ഈ ബാലൻസ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇവിടെ നിന്ന് തന്നെ ചുറ്റി നമ്മൾ ഫ്രണ്ടിൽ പ്ലീറ്റ് പോലെ അങ്ങോട്ട് ഉടുക്കാൻ പോവുക. ദാ ഫ്രണ്ടിലെ പ്ലീറ്റും ബാക്കിലെ പ്ലീറ്റും കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇങ്ങനെ ധാവണിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുന്താണി ഇതിങ്ങനെ ഒന്ന് ചെറിയ പ്ലീറ്റായിട്ടൊന്ന് ഇട്ടെടുക്കുക കേട്ടോ.
ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ആദ്യം നമുക്കിവിടെ ഇങ്ങനെ കുത്തി വെക്കാം. ഇത് കുറച്ചിങ്ങനെ ബാലൻസ് ഇവിടെ ഇട്ടേക്കണം. അത് നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ച് കുത്തേണ്ടതാണ്. ഇപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലാസ്റ്റ് ശരിയാക്കാം. ഇവിടെ ചെറിയൊരു വളവുണ്ടാവും. ഇനി ബാക്കിൽ നിന്ന് ദേ ഇത്രയും ഭാഗം നമുക്ക് ബാലൻസ് ഉണ്ടാവും. അത് ആ കസവ് കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ബാക്കിൽ നിന്ന് എടുക്കാം. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഈ നൂല് ഞാനൊന്ന് കളയുവാണ് കേട്ടോ. ഇതുപോലെ നമ്മൾക്ക് ഇവിടെ ഒരു പിന്നും കൂടെ കുത്തി വെക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ കസവ് ഇങ്ങനെ വരികയും ചെയ്യും. ഇങ്ങനെയാണല്ലോ മുന്താണിയിൽ നമ്മൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് പിന്ന് ചെയ്യാം. അപ്പം നമ്മുടെ ഈ ഒരു ഇടുപ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, ദേ ഈ ഭാഗം ഇവിടെ ചുളിവ് വരുത്താതെ വേണം. അപ്പം ഞാൻ ബോഡിയിൽ എടുത്തിരിക്കുന്ന അതേ ഷേപ്പിൽ തന്നെയാണ്. നമ്മൾക്ക് വേണമെങ്കിൽ ഇവിടെ കുറച്ച് ചുളിവൊക്കെ വരുത്തിച്ച് വെക്കാം. പക്ഷേ എന്താ ഇതുപോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് നമ്മൾക്ക് ഇനി ഈ പ്ലീറ്റ്സൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം. ഇതിൻ്റെ ഇടയിലൊക്കെ ചുളുങ്ങിയിരിക്കുന്നതൊക്കെ കറക്റ്റാക്കി നമ്മൾക്ക് ഉടുപ്പിക്കണം. അപ്പോൾ ദേ നമ്മുടെ ധാവണി സെറ്റായി നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു സാരി വെച്ചിട്ടാണ് ധാവണി ആക്കി എടുത്തത് കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഓണത്തിൻ്റെയൊക്കെ അന്ന് അമ്പലത്തിലേക്ക് പോകുമ്പോൾ സാരി വെച്ചിട്ട് ഇതുപോലെ ധാവണി ഉടുത്തുകൊണ്ട് പോവാം. ഇനി അതിനായിട്ട് എക്സ്ട്രാ ക്യാഷ് ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല. നല്ല നീറ്റായിട്ട് ഉടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. കാരണം ഒരു അരമണിക്കൂറെങ്കിലും എടുക്കുമായിരിക്കും ഫസ്റ്റ് അറ്റംപ്റ്റ് ഒക്കെ ആകുമ്പോൾ. ജസ്റ്റ് ട്രയൽ വേണമെങ്കിൽ അത് തലേന്നൊന്നും ഉടുത്ത് ചെക്ക് ചെയ്യാമല്ലോ. ഈ ഒരു ഭാഗമൊക്കെയാണ് നല്ല ഭംഗിയായിട്ട് ഈ ഒരു ഭാഗമൊക്കെ ചുളിവൊന്നും വരുത്താതെ നല്ല ഭംഗിയായിട്ട് ചെയ്യുക കേട്ടോ. ബ്ലൗസ് ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ ഞാനൊരു ടോപ്പിന്റെ മീതെയാണല്ലോ ഇത് ഉടുത്ത് കാണിച്ചത്. അപ്പോൾ അതാ ഇതുപോലെ മുന്താണിയൊക്കെ ആണെങ്കിലും ബാക്കിൽ നല്ല നമ്മളെടുക്കുന്ന പ്ലീറ്റിന്റെ വീതി അനുസരിച്ചിരിക്കും കേട്ടോ. കുറേ ഓവർ വീതി ആണെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. ഇതുപോലെ നല്ല ലെയേഴ്സ് ആയിട്ട് കിടക്കണമെങ്കിൽ വീതി കുറച്ച് ചെയ്യുക. ഇനി ഇതിന്റെ ബാക്ക് നമുക്കൊന്ന് നോക്കാം. പിന്നെ പ്ലീറ്റ് കണ്ടോ, നല്ല നല്ല ഇടതൂർന്നിങ്ങനെ പ്ലീറ്റ് കിടക്കും കേട്ടോ താഴത്തേക്ക്. ഇവിടെ ഒരു പിന്ന് സെക്യൂർ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയും ഒരു പിന്ന് സെക്യൂർ ചെയ്തിട്ടുണ്ട്. അത് ഇതാണ് ബാക്കിൽ നമ്മൾക്ക് ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഇവിടെ ഓരോ ലെയേഴ്സ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും മുന്താണി. ഇനി ഞാൻ ഇതിന്റെ സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സൈഡ് നമുക്കിതിന്റെ അകത്ത് അണ്ടർസ്കേർട്ട് ഉണ്ട്. അയ്യോ ഇതവിടെ പോയി. പക്ഷേ അത് നമ്മൾ നടക്കുമ്പോൾ കാണത്തില്ല, അത്രയും നല്ല കവറായിട്ടായിരിക്കും ഇതിരിക്കുക. കാരണം സൈഡ് സ്റ്റിച്ച് ഇല്ലല്ലോ, നമ്മൾ ഈ സാരി വെച്ചിട്ടല്ലേ ഇവിടെ ഇങ്ങനെ മറച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും നടക്കുമ്പോൾ ഇനി സ്കേർട്ട് എങ്ങാനും കാണുമെന്ന്. ഞാൻ ഈ സ്കേർട്ട് എടുക്കാൻ നോക്കിയിട്ട് എവിടെയാണെന്നും കൂടെ എനിക്ക് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. താഴത്തെ ആ ഒരു ലെയർ കണ്ടോ, താഴെ ഭാഗത്തും ഇതുപോലെ നല്ല ലെയറായിട്ടാണ് നമ്മൾക്ക് ഈ ധാവണി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ധാവണി ഉടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇതുപോലെയൊന്ന് ചെയ്യുക. നമ്മൾക്ക് കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിലാണ് ഇങ്ങനത്തെയൊക്കെ പ്രശ്നം വരുന്നത് അല്ലേ. എല്ലാവരുടെയും കയ്യിൽ കുറേ പൈസ ഒന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ആ ഒരു ദിവസം ധാവണി ഉടുക്കണമെങ്കിൽ വലിയ ക്യാഷ് ഒന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു പഴയ സാരി വെച്ചിട്ട് ഒന്ന് നമ്മൾ തന്നെ വിചാരിച്ച് ഉടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. Thank you.